തൊപ്പി പലസ്റ്റിനെക്കുറിച്ച് എന്താണ് പറയുന്നത് നോക്കാം.
ചില ആൾ ഇസ്രായേലിന്റെ വക്കത്താണ്, ചില ആൾ പലസ്തീൻ്റെ വക്കത്താണ്. അപ്പൊ മുസ്ലിമിൽ എങ്ങനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? കുട്ടികളെ കൊല്ലുന്ന ഒരു രാജ്യത്തിനാ മൊത്തം വളച്ചൊടിക്കുക. ഇസ്രായേൽ നോ the story വളച്ചൊടിക്കുന്ന കണ്ട മുത്തനൊക്കെ കണ്ടിട്ട് സങ്കടമായി പോയി. കാരണം
തൊപ്പി, ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ
പലസ്തീന്റെ കാര്യം നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ, നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ വക്കത്താണ്, ചില ആൾ പലസ്തീൻ്റെ വക്കത്താണ്. അപ്പോൾ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പം അതെ, അത് എൻ്റെ ഉള്ളിൽ ഇരുന്നോളൂ. ഞാൻ അതിനുള്ള കാര്യങ്ങൾ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, രാഷ്ട്രീയം ഇവിടെ സംസാരിക്കാൻ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്.
രാഷ്ട്രീയം പുറത്തല്ല, അകത്താണ്.
ഓക്കെ, എനിവേസ് ഉള്ള ലെവലിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അവിടെ വെക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് വിടണം. ഞാൻ മറ്റേ ലൊട്ടകളെ പോലെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ച് അല്ല എഴുതി വെച്ച് സ്ക്രിപ്റ്റ് എഴുതി പഠിച്ച് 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 10 ടേക്ക് എടുത്ത് കുറേ ട്രൈ ചെയ്തിട്ട് വീഡിയോ വന്ന് ചെയ്യുന്നതല്ല. ഞാൻ ലൈവിലാണ് കാര്യങ്ങൾ പറയുന്നത്. സ്പോട്ടിൽ ഇപ്പോൾ ഒരു സൂപ്പർ ചാറ്റ് ഇവിടുന്ന് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അതാ കാണാം, അതിന് പെട്ടെന്ന് സ്പോട്ടിൽ എനിക്ക് ഉത്തരം പറയണം. ഓക്കെ, പെട്ടെന്ന് അത് കേട്ടപ്പോൾ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി, മനസ്സിലായോ? പെട്ടെന്ന് എനിക്കൊരു സത്യം പേടിക്കാനില്ല. ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ റിയൽ ലൈഫിൽ ആൾക്കാരായിട്ട് കണക്റ്റഡ് ആണ്, അതും പവർഫുൾ പീപ്പിളായിട്ട് ഞാൻ കണക്റ്റഡ് ആണ്. ഇവന്മാരെന്നല്ല, അതിൽ ഒരാളെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ പുള്ളീനെ വെറുപ്പിച്ച് എനക്കെന്തെങ്കിലും ഇതായി പോകുന്നുള്ള പേടി എനിക്കവിടെ വന്നു. അല്ലാണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഒരിക്കലും എനിക്ക് എടാ ഒരു മുസ്ലിമിന് ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, വേറെ എല്ലാം പോട്ടെ, ഒരു മുസ്ലിമിനെ എങ്ങനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? മുസ്ലിം എന്നുള്ളത് പോട്ടെ, കുട്ടികളെ കൊല്ലുന്ന ഒരു രാജ്യത്തിനാ ഒരു സാധാരണ എടാ ഇൻഫ്ലുവൻസർ യൂട്യൂബർ ഈ സാധനമെല്ലാം പോട്ടെ, ഒരു നോർമൽ സാധാ ഡേ ടു ഡേ ജോബ് ചെയ്ത് നടക്കുന്ന ഒരാൾക്ക് സമ്മതിക്കാൻ പറ്റുമോ? വീഡിയോ നമുക്ക് പ്ലേ ചെയ്യണം, പ്ലേ ചെയ്യുക, അതാ നല്ലത്. കാരണം നിൽക്ക്, ഈ പുള്ളീൻ്റെ വീഡിയോ ഒന്ന് കാണാം, ഈ പുള്ളീൻ്റെ വീഡിയോ കാണാം. ഈ പുള്ളി പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന കണ്ട മുത്തനൊക്കെ കണ്ടിട്ട് സങ്കടമായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അത്രയും പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അത്രയും സപ്പോർട്ട് ചെയ്ത് ഇവരെന്താണ് ഇവരെങ്ങനെ ഇതാ വളച്ചൊടിക്കുന്നത് വ്യൂസിന് വേണ്ടിയിട്ട്? ഇവരെന്നല്ല, വേറെയും കുറേ ആൾക്കാരാണ്. എനിക്ക് ഇപ്പം ലാസ്റ്റ് കിട്ടിയത് ഇതാണ്. ഓക്കെ, ഇതിപ്പോൾ ലാസ്റ്റ് ഈ ഒരു 5-6 മണിക്കൂർ മുമ്പ് കിട്ടിയത് ഇതാണ്. ഓക്കെ, ഇതൊന്ന് കാണും.
തൊപ്പി, ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ തീർന്നു എന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നിനക്ക് ഇനിയും വ്യൂസ് വന്നേക്കാം, ഇനിയും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് വന്നേക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമാണ് തൊപ്പി നിലപാടെന്ന് പറയുന്ന സാധനം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
Thoppi please help Palestine.
പലസ്തീന്റെ കാര്യം നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ. നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ്
ഞാൻ ആടെ ഒന്നും ചിന്തിക്കാണ്ട് ഒറ്റ അടിക്ക് അങ്ങ് പറയണായിരുന്നടാ. ഞാൻ ഇല്ല ഒന്നും ചിന്തിക്കാണ്ട് ഞാൻ അത് ഹോൾഡ് ചെയ്ത് വെച്ച് ആടെ നമ്മൾ ഗെയിംസും കാര്യങ്ങളും കളിക്കാൻ പോയത്. അതുകൊണ്ട് അത് പിന്നെ സംസാരിക്കാന്നുള്ള ലെവലിൽ ഞാൻ ആടെ ഹോൾഡ് ചെയ്ത് വെച്ച്. സംസാരിക്കുന്നുണ്ടെങ്കിൽ കട്ടക്ക് പറയണോ, ഇത് വൻ റിസ്ക്കും കാര്യങ്ങളും അതിലുള്ളതാണ്. ഓക്കെ, കട്ടക്ക് പറയണമെന്നുള്ള ലെവലിൽ ഞാൻ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച്. അതാണ് അവിടെ പറ്റിയത്. അങ്ങനെ തന്നെ പച്ചക്ക് അങ്ങ് തുറന്ന് പറയണേ.
ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പൊ
നിന്റെ പേടി എന്താണെന്ന് അറിയോ തൊപ്പി?
ഞാൻ പറഞ്ഞത് എൻ്റെ ഇത് കേൾക്കണം, ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ ഉള്ള ഒരാൾ, ഓക്കെ, പുള്ളീനെ ഇത് ഞാൻ ഇപ്പം ഇസ്രായേലിനെ ഇത് എതിർത്ത് പറയുന്നുണ്ടെങ്കിൽ കട്ടക്ക് തെറി വിളിക്കണം. അപ്പോൾ തെറി വിളിക്കുമ്പോൾ പുള്ളീനെ തെറി വിളിച്ചെന്നുള്ള ഫീല് വന്ന് എന്നെ വന്ന് എന്തെങ്കിലും ചെയ്തോന്നുള്ള പേടിയിലാണ് ഞാനതവിടെ ഹോൾഡ് ചെയ്ത് വെച്ചത്. ഓക്കെ, ഇയാൾ പറയുന്ന
ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സ്, നിന്റെ ലൈക്ക്, നിനക്ക് കിട്ടുന്ന റവന്യൂ അതൊക്കെ കുറഞ്ഞു പോകുമെന്ന് നീ
നോക്കിയാ വളച്ചൊടിക്കുന്ന രീതി നോക്കിയാ ഫോളോവേഴ്സ്. എടാ ഖാദർ, ഇതാ ഖാദർ എന്ന് ഇയാളെ പേര്, ഖാദറിനെ അറിയാം. ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാന്ന് ഖാദറിനെ അറിയാം. എന്നിട്ട് ഇത് നേരെ നേരെ ഉൾട്ടയായിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, നേരെ ഉൾട്ടയായിട്ടാണ് സംസാരിക്കുന്നത്.
ഭയപ്പെട്ടു. അവിടെ നീ എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ നിലപാടാണ് തൊപ്പി. ഞാൻ ദാ ഇവിടെ വെച്ച് പറയുന്നു, എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, പല ലിംഗത്തിലുള്ള ആളുകളുണ്ട്. അവരൊക്കെ സാക്ഷി നിർത്തി പറയാണ്, ഞാൻ ഫലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രത്തോട് എല്ലാ വിയോജിപ്പുകളും പ്രകടിപ്പിക്കുന്നു. ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, എനിക്ക് യൂട്യൂബിലുള്ള 18 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോട്ടെ എന്ന് വെക്കും.
ബ്രോ, ഒരാൾ പോലും ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഒരാൾ പോലും അൺഫോളോ ചെയ്യില്ല, ഒരാൾ പോലും അൺഫോളോ ചെയ്യില്ല. അത് ഖാദറിനെ അറിയാം. ഓക്കെ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇതേപോലെ വേറൊരുത്തനുണ്ട്, വേറൊരു ചങ്ങായി ഉണ്ട്. ഓൻ വീഡിയോ ഇടുന്ന എങ്ങനെ അറിയോ? കുറേ ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിക്കും, അൺഫോളോഡ്. ഓക്കെ, 2000 ആൾക്കാർ എന്നെ അൺഫോളോഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് കാണിക്കും. അതായത് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഇവന് 10-100K followers extra കയറുന്നല്ലാണ്ട് ഒരാൾ പോലും അൺഫോളോ ചെയ്യൂല. ഓക്കെ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ ചുരുക്കം 1%. അതായത് മൊത്തം കേരളത്തിൽ എടുത്ത് നോക്കിയാൽ ഒരു 500 ആൾക്കാരെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഓക്കെ, അത് ആൾക്കാർക്കും അറിയാം, ഇവനക്കും അറിയാം. പക്ഷെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയാം. വേറൊരുത്തനുണ്ട് ഇതേപോലെ അൺഫോളോ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഈ സ്ക്രീൻഷോട്ട് ഇടുന്നൊരുത്തൻ.
കാരണം അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ. ചെറിയ കുട്ടികളെ കൊല്ലുന്നവരെയാണ് തൊപ്പി നീ നിസ്സാരവൽക്കരിക്കുന്നുള്ളത്.
കുട്ടികളെ കൊല്ലുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്ത്, ഇത് കഴിഞ്ഞിട്ട് ആൾ പറയുന്നുണ്ട് കുട്ടികളെ കൊല്ലുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്താടാ പറയുന്നത്? ഇതാ കേൾക്കുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവൂലേ?
നിങ്ങളെന്താ പറയുക? ഞാൻ ഒരു മുസ്ലിം അല്ലടാ. നിങ്ങൾ എന്നെ കുറിച്ചാണ് പറയുന്നത് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. എങ്ങനെയല്ലാടാ വളച്ചൊടിക്കുന്നത്? നാണവും മാനവും ഇല്ലാത്ത വർത്താനം. വേറൊരുത്തണ്ട്, ഇവനല്ല വേറൊരുത്തനുണ്ടടാ, വേറൊരുത്തൻ കട്ടക്ക് വളച്ചൊടിക്കുന്നുണ്ട്. ഇവനൊരു മയത്തിലാണ് വളച്ചൊടിക്കുന്നത്. കാരണം ഇവന് എടാ എല്ലാവർക്കും അറിയാം തൊപ്പി എന്നുള്ള പേരിൽ ഇട്ടാൽ മാത്രമേ ഇതിന് മില്യൺ കയറുമെന്ന് ഇവന്മാർക്ക് അറിയാം. ഓക്കെ, ഇനി ഇത് പറയുമ്പം കറക്റ്റ് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയാം. അല്ലാണ്ട് സംഭവം ഇയാൾ പറയുന്നതെല്ലാം ശരി തന്നെ, പക്ഷെ എന്നെക്കുറിച്ച് പറയുന്ന കാര്യത്തിൽ ക്ലിയർ ആക്കുക. അല്ലെങ്കിൽ ഈ ഇതിനെക്കുറിച്ച് സംസാരിച്ചാൽ അൺഫോളോ വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, കാരണം ഇയാൾക്ക് അറിയാം പലസ്തീനെ കുറിച്ച് സംസാരിച്ചാൽ ഫോളോവേഴ്സ് കൂടെ ചെയ്യും, കുറയൂലെന്നറിയാം. പിന്നെ എന്തിനാ, പിന്നെ ആരെ കാണിക്കാനീ പറ്റിക്കല്?
ചിലപ്പോൾ ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം, ഫ്രീ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ
ഫ്രീ പലസ്തീൻ എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരെല്ലാം എത്ര പൈസ ഗാസക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്തെന്നൊന്ന് ചോദിക്കണം, മനസ്സിലായോ?
അതല്ല നിലപാടെന്ന് പറയുന്നത്. കുട്ടികളെ കൊല്ലുന്നവരെ, നീ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? കുട്ടികളെ കൊല്ലുന്നവരില്ലേ, ആ കുട്ടികളെ കൊല്ലുന്നവരെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നിന്റെ ഫാൻസിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നാണ് നീ
എൻ്റെ ഫാൻസിൽ രണ്ടഭിപ്രായം ഉണ്ട് എന്നല്ല ബ്രോ ഞാൻ പറഞ്ഞത്. എടാ ഇത് ഇവനറിയാടെ, ഞാൻ ഇവനോട് എന്തിനാ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഇവനറിയാം ഞാൻ പറഞ്ഞത് എൻ്റെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവര് നേരെ ഇത് മാറ്റിയിട്ട് എൻ്റെ ഫോളോവേഴ്സിലേക്ക് മാറ്റി, എൻ്റെ ഫാൻസിൽ രണ്ടഭിപ്രായം ഉണ്ട് എന്നുള്ള ലെവലിലേക്ക് വളച്ചൊടിച്ച്, മനസ്സിലായോ?
പറഞ്ഞതിന്റെ ചുരുക്കം. അങ്ങനെ രണ്ടഭിപ്രായമുണ്ട് എങ്കിൽ ആ അഭിപ്രായം എന്താണ്? ഒരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയാണ്, മറ്റൊരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയല്ല. എന്നിട്ട് നീ പറയാണ് അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ല. എന്ത് നെറികേടാണ്! ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? തുറന്ന് പറയാൻ പഠിക്ക് തൊപ്പി, അന്തസ്സോടെ പറ. ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു
ഓക്കെ ചാറ്റ്, ഞാൻ ചോദിക്കട്ടെ, എന്നെ ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാനതൊന്ന് സംസാരിക്കുന്നില്ല എന്ന് ഇതാക്കിയത്. ഞാനിപ്പം എല്ലാം വിട്ട് കറക്റ്റ്, ഞാൻ ഇപ്പം തന്നെ മൊത്തം എല്ലാം വിട്ടിട്ട് നേരെ ഇത് പറയട്ടെ, തുറന്ന് പറയട്ടെ. ചാറ്റ് പറ. അതായത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ അയാളെ വെറുപ്പിക്കുക. അയാളെ വെറുപ്പിച്ചതെന്ന് മീൻസ് എനിക്ക് വൻ ഡേഞ്ചറാണ്. വൻ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഹോൾഡുള്ള മനുഷ്യനാണ്. ഓക്കെ, അപ്പോൾ ഇയാൾ വെറുപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ എടുക്കുന്ന റിസ്ക് ആയിരിക്കും. രണ്ട് ഓപ്ഷനുള്ളൂ. ഒന്നെങ്കിൽ ഇയാളെ വെറുപ്പിച്ചിട്ട് അങ്ങനെ തന്നെ സ്കിപ്പ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തിട്ട് തന്നെ ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് കാര്യം, പലസ്തീനിൽ ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതെന്താ ചെയ്യേണ്ടത്? ഞാനൊരു കാര്യം പറ്റേ, ഞാൻ ഈ 2-3 കൊല്ലം ഇങ്ങനെ സ്ട്രീം ചെയ്ത് സ്ട്രീം ചെയ്ത് എല്ലാ കാര്യത്തിലും ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്ത് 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 ഞാൻ ശീലിച്ചു പോയി. ഓക്കെ, എനിക്ക് ഈ ഒപ്പീനിയൻ എടുത്ത് ചാറ്റിനോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്ത് ഞാൻ ശീലിച്ചു പോയി. ഞാൻ ഈ വേൾഡിൽ പെട്ടുപോയി. ഓക്കെ, നിങ്ങൾ പറയുന്നതാണ് എനിക്ക് ശരി. ഓക്കെ, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ചാറ്റ് പറ.
എന്ത് ചെയ്യണം എന്നുള്ള ചാറ്റ് പറ.
വലിയ പ്രതിഷേധമായിരിക്കും. പക്ഷേ നിന്നോടുള്ള എല്ലാ മമതയും ഈ ഒറ്റ വീഡിയോയിലൂടെ
ഒരു മമതയും ഇല്ല ബ്രോ. ഈ ഖാദർ കരിപ്പൊടിക്കൽ എന്ത് മമത? ഇവന്മാരൊരു സർക്കിൾ തന്നെ ഉണ്ട്, എന്റെ ഹേറ്റേഴ്സിന്റെ ഗ്രൂപ്പ്. നീ എന്താ പറയുന്നത്? മമത എന്തൊരു കള്ളത്തരങ്ങളാണ് ഇവർ പറയുന്നത്.
ഇല്ലാതാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എടാ സംഭവം പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത് വേണം, ഓക്കെ.
തൊപ്പി,
പക്ഷെ വേറൊരാളെ ചവിട്ടി താത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് വേറൊരുത്തനെ ചവിട്ടി താത്തിയിട്ട്, അതായത് ഇയാൾ ചെയ്യുന്ന പരിപാടി എന്താ? ഇയാളെന്നല്ല, കുറേ എണ്ണം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവന്മാരെല്ലാവരും ചെയ്യുന്ന പരിപാടി എന്താ?
ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ